സ്വയം തിരുത്താൻ തുടങ്ങിയ മദനിയുമായി വളരെ നല്ല ബന്ധം പുലർത്തിയിട്ടുള്ള ഒരാളാണ് ഞാൻ. എല്ലാ മഹാന്മാർക്കും ഒരു പാസ്റ്റുണ്ട്.
അപ്പൊ തുടങ്ങാം.
ജമ്മു കാശ്മീരിൽ നടന്ന അതിഹീനമായ തീവ്രവാദ ആക്രമണം ഒരു മതത്തിന്റെ പേരിലാണ്. ഒരു മതത്തിന്റെ അധിപന്റെ മഹത്വമാണ് നമ്മളിപ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പയെ കുറിച്ച് സംസാരിച്ചപ്പോൾ ഓർത്തത്.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
ജമ്മു കാശ്മീരിൽ ഈ ഭീകരകൃത്യം നടത്തിയവർ ഒരു മതത്തിന്റെ പേരിലാണ് അത് ചെയ്തതെങ്കിലും ആ മതത്തിന് ഈ ഭീകരകൃത്യമായിട്ട് ഒരു ബന്ധവുമില്ല.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
അവിടുത്തെ സംഭവവികാസങ്ങളുമായി ബന്ധപ്പെട്ട് ആർട്ടിക്കിൾ 370-യുമായി ബന്ധപ്പെട്ട ചിന്തയുണ്ടാവും. അങ്ങനെ ഒരു പ്രതികരണം ഉണ്ടായിട്ടുണ്ട്, ഉണ്ടായി എന്നുള്ളത് ശരിയാണ്.
ആർട്ടിക്കിൾ 370 എടുത്തു കളഞ്ഞതിന്റെ വേദനയിൽ നിന്നുണ്ടായതാണത്രേ ഈ ഭീകരാക്രമണം. ബേബിച്ചായോ, ഇതേതാ രാജ്യം?
എടുത്ത് മാറ്റിയത് ഒരു പരിധിവരെ ജനങ്ങൾക്ക് അവിടെ ജീവിക്കാൻ പറ്റുന്ന, അവരുടെ സാമ്പത്തിക നില വർദ്ധിപ്പിക്കാൻ പറ്റുന്ന ഒരു അവസരം ഉണ്ടാക്കിയിട്ടില്ല.
ആ ചോദ്യം നമുക്ക് ചോദിക്കാൻ ഇനിയും സമയമുണ്ട്. അങ്ങനെയുള്ള വിഷയങ്ങളിലേക്ക് നമ്മൾ ഇപ്പോൾ പോകണ്ട.
അവിടെ ഉണ്ടായിരുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ ചോദിച്ചു, ആർട്ടിക്കിൾ 370 എടുത്തു കളഞ്ഞതുകൊണ്ടല്ലേ നിരവധി ടൂറിസ്റ്റുകൾക്ക് കശ്മീർ സന്ദർശിക്കാൻ സാധിക്കുന്നതും അവിടെ ടൂറിസം മേഖല ഉണർന്നതും കശ്മീർ ജനതയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് കാരണമായത് എന്നൊക്കെ. ഇതോടുകൂടി ബേബിച്ചായൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുണ്ടുകളി.
ന്യൂനപക്ഷ മതവിഭാഗത്തിന്റെ തീവ്രവാദ സംഘടനകളും ആവിർഭവിക്കുന്നുണ്ട്.
ബേബിച്ചായ, ആ പ്രയോഗം ന്യൂനപക്ഷ വിഭാഗത്തിന്റെ തീവ്രവാദ സംഘടന.
RSSന് വളരെ സന്തോഷമുണ്ടാകുന്ന കാര്യമാണത്. കാരണം ന്യൂനപക്ഷ തീവ്രവാദം വരുമ്പോൾ RSS തീവ്രവാദത്തിന് പ്രസക്തിയുണ്ട്.
രാജ്യം പാക് തീവ്രവാദത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ അണ്ണൻ RSS തീവ്രവാദത്തെക്കുറിച്ച് പറയും. ഇനിയാണ് യഥാർത്ഥ ട്വിസ്റ്റ് വരുന്നത്. ബേബിച്ചായൻ അവതരിപ്പിക്കുന്ന പുതിയ നാടകത്തിന്റെ പേര് മദനി പാവാട.
ഏറ്റവും ഒടുവിൽ മദനിയെ കർണാടകയിലെ അഗ്രഹാര ജയിലിൽ അടച്ചിരുന്നത് കെട്ടിച്ചമച്ച ഒരു കേസിനെ ആസ്പദമാക്കിയായിരുന്നു.
ഓ, ഇത്രയും ഭൂതകാലമുള്ള മഹാന്റെ പേര് മദനി. മദനിയെ മഹാനാക്കി അങ്ങേക്ക് മഹാനമസ്കാരം.
ആ കേസ് കെട്ടിച്ചമച്ചതാണ് എന്ന് തെളിയിച്ച ഒരു വനിതാ പത്രപ്രവർത്തക, അവരെ ഭീകരവാദ നിയമത്തിൽ ഉൾപ്പെടുത്തി അവർക്കെതിരായിട്ട് കേസ് ചാർജ് ചെയ്യാനുള്ള നീക്കമുണ്ടായി. നമ്മൾ വളരെ പ്രസിദ്ധമായൊരു വാചകമുണ്ടല്ലോ, എല്ലാ മഹാന്മാർക്കും ഒരു ചരിത്രമുണ്ട്.
ഇതൊന്നും കേൾക്കാൻ EMSനെ പോലുള്ളവരില്ലാതായി പോയല്ലോ.
എന്ന് പറഞ്ഞാൽ അവരുടെ പഴയകാല ചരിത്രത്തിൽ പല കുറ്റങ്ങളും നമുക്ക് കണ്ടെത്താൻ പറ്റും. മഹാത്മാഗാന്ധിയുടെ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങളെല്ലാം സൂക്ഷ്മമായി വായിച്ചിട്ടുള്ളവർക്ക് ഓർമ്മയുണ്ടാവും.
മദനി മഹാൻ നിരപരാധിയായിട്ടും ജയിലിൽ കിടന്നു.
എല്ലാ പാപിക്കും ഒരു എന്താ ബാക്കി ഭാവിയുണ്ട്. Every saint had a past, every sinner has a future.
എരിപൂത്തിനും പോകാൻ പറ.
ഇന്ന് തെറ്റ് ചെയ്ത ഒരാൾക്ക് അയാൾ തെറ്റ് ചെയ്തു, ഇനി ഒരിക്കലും അയാൾ നന്നാകാൻ പാടില്ല എന്ന് നമ്മൾ പറയാൻ പാടുണ്ടോ? പാടില്ല. കോയമ്പത്തൂർ സ്ഫോടന കേസിൽ പങ്കില്ലാത്ത അദ്ദേഹത്തെ പങ്കാളിയാക്കി വിചാരണ ചെയ്ത് ജയിലിൽ കിടന്ന് പുറത്തു വരുമ്പോൾ അത് വേറൊരു മദനിയാണ്.
പിന്നെ ബേബിച്ചായ, ഈ പഴയ മദനി ഇല്ലാതായാലും പുള്ളി ഉയർത്തിവിട്ട ആശയം അതവിടെ തന്നെ നിൽക്കുന്നതല്ലേ ഉള്ളൂ. പിന്നെ ഇവിടെയുള്ള ജനങ്ങൾക്ക് ബോധക്ഷയം വന്നിട്ടുമില്ല, അവർക്കെല്ലാം നല്ലോണം ഓർമ്മയുണ്ട്.
മുമ്പത്തെ തീവ്രവാദ പ്രവർത്തനങ്ങൾ തന്നെ എത്ര തെറ്റായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞ മദനിയാണ്. സ്വയം തിരുത്താൻ തുടങ്ങിയ മദനിയുമായി വളരെ നല്ല ബന്ധം പുലർത്തിയിട്ടുള്ള ഒരാളാണ് ഞാൻ.
സൗഹൃദത്തിൽ തെറ്റില്ല, പിന്നല്ല. പിന്നെ ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട എന്നാണല്ലോ.
അതിനകത്ത് എനിക്ക് യാതൊരു കുറ്റബോധവുമില്ല. രണ്ടാമത്തെ മദനിയുടെ സുഹൃത്താണ് ഞാൻ, യാതൊരു സംശയമില്ല. ഈ കാര്യം സംഭവിക്കുക, അതിന് പാവം മദനിയെ കുറ്റപ്പെടുത്തരുത്, അതാണ് എനിക്ക് പറയാൻ.
പാവം മദനി, അണ്ണൻ പോയി പാർട്ടിയെ നന്നാക്കാൻ നോക്കാതായിരിക്കും നല്ലത്.